കയ്പമംഗലം കുടുംബശ്രീ സി.ഡി.എസിന്റെ നേതൃത്വത്തിൽ തീരശ്രീ തലമുറ സംഗമം നടത്തി. വിസ്മയതീരം ബീച്ചിൽ നടന്ന തലമുറ സംഗമം E T Tyson MLA ഉദ്ഘാടനം ചെയ്തു.
അമ്മൂമ്മനെ വേണമെങ്കിൽ അപ്പൂപ്പനെ കിട്ടും, അല്ലേ? ഏത് അത് ടേസ്റ്റ് ഉള്ള ആളെ വേണമെങ്കിൽ ഇതിനുള്ളിൽ കിട്ടും എന്നുള്ളത് മനസ്സിലായി. പക്ഷെ നമുക്ക് അതൊന്നുമില്ലാത്ത കുറച്ച് സമയവും നമുക്ക് വേണം. കുറച്ച് സമയം അച്ഛനും അമ്മയും മക്കളും അമ്മൂമ്മയും അപ്പൂപ്പനും ഒക്കെ ഉള്ളൊരു സമയം വേണം. അത് കടപ്പുറത്തായാലും കുഴപ്പമില്ല, വീടിനകത്തായാലും കുഴപ്പമില്ല, മറ്റു പരിസര പ്രദേശങ്ങളായാലും ഒന്നും കുഴപ്പമില്ല. ഇതുപോലെ ഒന്ന് കൂടിയിരുന്ന് നമുക്ക് പഴയ അറിവുകൾ ഉൾപ്പെടെ പകരം വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് പറയാനുള്ള അവസരം കിട്ടുന്ന നല്ല സന്ദർഭം വേണം. നമ്മുടെ കുട്ടികൾ ഇന്നിപ്പോൾ ചെയ്തിരുന്ന സാധനം നമ്മുടെ ചെറുപ്പത്തിൽ ഏറ്റവും നന്നായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്, അല്ലേ? അന്ന് നമ്മൾ കളിക്കുന്ന പന്തിൻ്റെ ഉള്ളിൽ വെള്ളക്ക വെക്കും. അതിൻ്റെ അകത്ത്, എൻ്റെ ഓർമ്മ അങ്ങനെയാണ്, വെള്ളക്കേൻ്റെ ഉള്ളിലുണ്ടാവും, ഈ പന്തിൻ്റെ അകത്ത് വെള്ളക്ക ഉണ്ടാവും. അപ്പോഴാണ് ഒരു കീച്ച് കിട്ടുമ്പോൾ എന്താവുന്നത്, പുറകിനെ ഒന്ന് നല്ല അടുത്തൊക്കെ വെച്ചിട്ട് കൊടുത്തിട്ട് കിട്ടുമ്പോൾ ഒരൊറ്റ അടിയാണ് ഇതുകൊണ്ട്. അപ്പോൾ പുറത്തൊക്കെ കിട്ടുമ്പോൾ അതിൻ്റെ ഒരു വേദന. എന്നാലും നമ്മൾ കൂട്ടുകൂടും, ഭയങ്കര അടുപ്പമായിരിക്കും കുട്ടികൾ തമ്മിൽ. അപ്പുറമൊക്കെ ഇടിയും കുത്തും അതൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ എന്താവും, വലിയ അടുപ്പത്തിലാവും. വളരെ അടുത്ത ബന്ധം നമ്മുടെ സൂക്ഷിക്കാൻ കഴിയുന്ന ആളുകളായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ ADMC SC Nirmal മുഖ്യാതിഥിയായി. CDS chairperson TK Rasmiya പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Ward member Sibin Ambadi, Kudumbashree ADMC Radhakrishnan, DPM Ajeesha Saji, CDS vice chairperson Rekha Ramakrishnan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ തീരദേശ വാർഡുകളിലെ പ്രതിഭകളെ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഫ്ളാഷ് മോബും പഴയകാല കളിയോർമ്മ പുതുക്കലും നടന്നു.
ഫാഷന്റെ ആഘോഷം ഇവിടെ തുടങ്ങുന്നു. വർണ്ണ വസ്ത്ര നിറഭേദങ്ങളുടെ വിസ്മയ ലോകം നമ്മുടെ ചെന്ത്രാപ്പിന്നിയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഒരുമ ഫാഷൻ ഹബ്. മാറുന്ന ട്രെൻഡിനോടൊപ്പം നിൽക്കുന്ന വെസ്റ്റേൺ വെയേഴ്സ്, പൊന്നിഴ പാകിയ പട്ടുസാരികൾക്കൊപ്പം കോട്ടൺ, പാർട്ടി വെയർ, ലിനൻ സാരികളുടെ മിഴിവാർന്ന കളക്ഷൻസ്. ഏറ്റവും പുതിയ മോഡലിലുള്ള ചുരിദാർ, ചുരിദാർ മെറ്റീരിയൽ, പാർട്ടി വെയറുകൾക്ക് മാത്രമായി പ്രത്യേക സെലക്ഷൻ. അറബിക് ക്വാളിറ്റി പർദ്ദകളുടെ വേറിട്ട ഡിസൈൻസ്, കുട്ടി സ്റ്റാറുകൾക്ക് മാത്രമായി cute kids wear selection, branded and semi branded men's gallery. അതിശയിപ്പിക്കുന്ന കളക്ഷൻ ഏറ്റവും കുറഞ്ഞ വിലയിൽ. വരൂ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗിന്റെ സന്തോഷം അനുഭവിച്ചറിയൂ.
നിലയ്ക്കാത്ത ഓഫറുമായി എന്നും നിങ്ങളോടൊപ്പം Oruma fashion hub and wedding centre, Nambrattichira beach road, Chandrapinni.
You're watching True Line News.